ജോസിൽ പറഞ്ഞതുപോലെ ഒരു വീടിന്റെ മുകളിലായിരിക്കണം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞു ജോസിൽ. അപ്പോൾ നിരവധി വീടുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ എല്ലാ സാധന സാമഗ്രികളും ആ വീടിനെ സംബന്ധിച്ചുള്ള എല്ലാം സർവ്വതും അവിടെ ഉണ്ടാകും. സർവ്വതും മണ്ണിനടിയിലായി പോയ മനുഷ്യന്മാരായി ഒരു ജനത ഒരു രാത്രി കൊണ്ട് മാറുകയാണ്. രാവിലെ ഒരു ഇരുട്ടി നേരം വെളുക്കുമ്പോഴേക്കും കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഒരു ജനത മാറുകയാണ്. ആ ജനതയെ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ദേശീയപാത അതോറിറ്റിയുടെ വീഴ്ച തന്നെയാണ്. അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് ജോസിൽ.
തീർച്ചയായിട്ടും ദേശീയപാത അതോറിറ്റിക്ക് വലിയ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇന്നലെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ എത്രമാത്രം ദുഷ്കരമായിരുന്നു ഇവിടെ ഈ രക്ഷാപ്രവർത്തനം?
രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു, വളരെ ദുഷ്കരമായിരുന്നു. അകത്ത് കയറി ഇടുങ്ങിയ സ്ഥലത്ത് നിന്നാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്. ആ സമയത്ത് ബിൽഡിംഗ് തന്നെ ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലായിരുന്നു. അതിൻ്റെ പീസുകൾ മേത്തേക്ക് അടർന്നു വീഴുന്നുണ്ടായിരുന്നു. എന്നാലും ആൾ ലൈവായിരുന്നതുകൊണ്ട് നമ്മൾ ആ സങ്കീർണതകൾ പരമാവധി സഹിച്ച് നമ്മൾ രക്ഷാപ്രവർത്തനം പൂർത്തീകരിച്ചു.
എത്ര അഭിനന്ദിച്ചാലും നിങ്ങളെ മതിയാവുക. കാരണം നിങ്ങളുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയത്. ഇത്തരത്തിൽ കോൺക്രീറ്റിന് അടിയിൽ ആദ്യം തന്നെ മനസ്സിലായിരുന്നു ഇതിന്റെ അടിയിൽ ആളുണ്ടായിരുന്നു എന്നുള്ളത്.
മനസ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെ ജാക്കി സ്പാൻ അടക്കം ഉള്ള സാധനങ്ങൾ അതിനകത്ത് വെച്ച് റാമ്പും വെച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ആറോളം പേര് ഞങ്ങൾ അതിനകത്ത് കയറി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. അപ്പം നമ്മുടെ മേത്തേക്ക് അത് ഇടിഞ്ഞ് വീഴാതിരിക്കുന്നതിനുള്ള പ്രിക്കോഷൻസ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും മിനിഷ, ഇതാണ് ഈ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. ഈ ജാക്കിയും മറ്റ് സ്പാനും ഒക്കെ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തെങ്കിൽ പോലും പക്ഷേ അതിനകത്ത് ഈ കോൺക്രീറ്റ്, വലിയ കനമുള്ള കോൺക്രീറ്റ് അടർന്ന് പല പീസുകളായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു സാഹചര്യത്തിൽ അവർ ധൈര്യം സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രണ്ട് ജീവനുകൾ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. അത് ലൈവാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ അവരുടെ ജീവനെ തന്നെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിരവധിയായ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഈ രണ്ട് ജീവന് വേണ്ടിയുള്ള മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രവർത്തനമാണ് നടത്തിയത്. ഏകദേശം 10:30-ക്ക് ഈ അപകടമുണ്ടാകുന്നു. അതിനുശേഷം ഒരു 11 മണിയോടുകൂടി തന്നെ ഈ ഫയർഫോഴ്സ് സംഘവും അതുപോലെ തന്നെ പോലീസും മറ്റ് പിന്നീട് NDRFന്റെ സംഘവുമെല്ലാം ഈ പ്രദേശത്ത് എത്തി വലിയ വലിയ മണിക്കൂറുകൾ നീണ്ടുനിന്ന വലിയ ഉദ്യമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടുപേരെയും പുറത്തെടുക്കാൻ പറ്റിയത്. അതിൽ ഒരാളുടെ ജീവനെങ്കിലും രക്ഷിക്കാനായി എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. കാരണം ഇത്ര ഈ രാത്രിയിൽ ആദ്യ ഒരു ഘട്ടത്തിൽ ഇവിടെ വെളിച്ചം, കാരണം നോക്കി ഇപ്പോൾ വൈദ്യുതി ലൈനുകളൊക്കെ പൊട്ടി ഇവിടെ കിടക്കുകയാണ്. ഈ പ്രദേശത്തെങ്ങും വൈദ്യുതിയില്ല. രാത്രി 10:30 11 മണിയോടുകൂടി കുറ്റാക്കൂരിട്ട് നിൽക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ഇവിടെ വെളിച്ചമടക്കമുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചത്. ഏതായാലും അതിനുശേഷമാണ് എന്താണ്, ഏത് രീതിയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു വ്യക്തതയിലേക്ക് വന്നത്. ആദ്യഘട്ടത്തിൽ ഹിറ്റാച്ചിയൊക്കെ ഇവിടെ എത്തിച്ച് പെട്ടെന്ന് തന്നെ ഈ തൊട്ട് താഴെയുള്ള ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ട ലക്ഷം വീട് ഉന്നതികളാണ്. അപ്പോൾ തന്നെ അത്തരത്തിൽ ആസ്പെറ്റോ ഷീറ്റ് മാറ്റി പെട്ടെന്ന് തന്നെ രക്ഷിച്ചെടുക്കാം എന്നുള്ളൊരു ധാരണയാണ്. ഞാനടക്കം ഇന്നലെ ആദ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആസ്പെറ്റോ ഷീറ്റിൻ്റെ അടിയിലാണ് കുടുങ്ങിയിരിക്കുന്നത്. ആസ്പെറ്റോ ഷീറ്റിൽ മാറ്റി ആളെ പുറത്തെടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ കഴിയുമെന്ന രീതിയിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ പിന്നീടാണ് ഈ ഒരു വീട്, ഈ പ്രദേശത്ത് ഈ രണ്ട് വീടുകളാണ് വാർക്ക വീടുകളായിട്ട് ഉള്ളത്. ആ രണ്ട് വീടുകളിൽ ഒന്നാണ് അതിന് തൊട്ട് മുകളിൽ ഒരു ഇരുനില വീട്. ആ ഇരുനില വീടിന് തൊട്ട് താഴെയാണ് ബിജുവും അതുപോലെ തന്നെ സന്ധ്യയും താമസിച്ചിരുന്ന ഈ വീടുണ്ടായിരുന്നത്. ആ വീട് വാർക്ക വീട്. ആ വാർക്ക വീടിൻ്റെ കോൺക്രീറ്റ് പാളിയാണ് ഇവരുടെ ദേഹത്തേക്ക് അടർന്നു വീണത്. അതാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചതിൽ നിന്നും പിന്നീട് കഥ ആകെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യം നമ്മൾ ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് ആസ്പെറ്റോ ഷീറ്റാണ്. ആസ്പെറ്റോ ഷീറ്റിൻ്റെ അടിയിലാണ്, ഹാളിലാണ് ഇവരുള്ളത്. ഈ മണ്ണ് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ പുറത്തെടുക്കാൻ പറ്റും, അവർക്ക് സുരക്ഷിതരാണ്, അവർ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ആദ്യഘട്ടങ്ങളിൽ ഇവർ രണ്ടുപേരും പ്രതികരിക്കുന്നുമുണ്ടായിരുന്നു ആളുകളെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് കിട്ടിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളെല്ലാം ആസ്പെറ്റോ ഷീറ്റാണ്. അപ്പോൾ ഈ ആസ്പെറ്റോ ഷീറ്റിനടിയിൽ നിന്ന് ആളെ പെട്ടെന്ന് തന്നെ പുറത്തെടുക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷയാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ആണ് ഈ വെളിച്ചം എത്തിയതോടുകൂടിയാണ് എന്താണ് യഥാർത്ഥ വസ്തുത. വലിയ കോൺക്രീറ്റ് പാളി, ആ കോൺക്രീറ്റ് പാളിക്കടിയിൽ ഇവർ പെട്ടുകിടക്കുന്ന ഒരവസ്ഥ. അത് ഇവരുടെ ശരീരത്തിലേക്കാണ് ഈ കോൺക്രീറ്റ് പാളി അടിച്ച് വീണ് കിടക്കുന്നത്. ഇപ്പോൾ ഇത് അകത്ത് നിന്ന് സന്ധ്യ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഈ കാലിൽ കോൺക്രീറ്റ് കടന്നുകൊണ്ടാണ് ഈ പ്രതികരണം നടത്തിയതും വെള്ളം ചോദിച്ചതും മറ്റ് കാര്യങ്ങൾ ഞാൻ അകത്തുണ്ട് എന്നുള്ള വിവരം പുറത്തുള്ള ആളുകൾക്ക് കൈമാറിയതുമെല്ലാം ആ കിടന്ന കിടപ്പിലാണ്. എന്തു പറഞ്ഞാലും ഈ രക്ഷപ്പെട്ട സന്ധ്യ എന്ന് പറയുന്ന ആ സ്ത്രീയെ അവരുടെ ധൈര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ മണിക്കൂറുകൾ, ഏകദേശം 5 മണിക്കൂറോളം ഈ കോൺക്രീറ്റ് കാലിൽ പതിച്ചു കിടക്കുമ്പോൾ പോലും അവർ ധൈര്യം കൈവിടാതെ തന്നെ പ്രതികരിക്കുകയും വെള്ളവും മരുന്നുമെല്ലാം ആവശ്യപ്പെടുകയും ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും രക്ഷാപ്രവർത്തനത്തോട് പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ബിജുവിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യ ഒരു ഘട്ടത്തിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടായാലും പിന്നീട് പ്രതികരണങ്ങൾ ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടായത് ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. ആ ആശങ്ക നമ്മൾ പലതവണ പറയുകയും ചെയ്തതാണ്. ഒരു പ്രതികരണവും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ഏതായാലും ഈ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള വലിയ സങ്കടകരമായ അവസ്ഥ നിലനിൽക്കുകയാണ്.